ഇന്നത്തെ റെസിപ്പി ഒരു ചമ്മന്തിയാണ്. നമ്മൾ ചോറിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ചമ്മന്തിയാണ്. പണ്ട് തൊട്ടേ ചോറ് പൊതിച്ചോറ് കെട്ടുന്നവർക്കും അല്ലെങ്കിൽ ഇപ്പോൾ പനിയൊക്കെ ഉള്ളപ്പോഴോ അതല്ലെങ്കിൽ പൊങ്കാല ചോറിൻ്റെ കൂടെ കഴിക്കാനോ ഒക്കെ പറ്റിയ ഒരു ചമ്മന്തിയാണ്. ഇതിങ്ങനെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നമ്മൾ ഓരോ വീട്ടിലും ഓരോ മാതിരിയാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇതുമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചിലർ ഇഞ്ചി ചേർക്കുന്നുണ്ട്, ഇത് ഇഞ്ചി ചേർത്തിട്ടില്ല. ഇല്ലാതെ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ ഇതിന് ഞാൻ ഒരു കപ്പ് തേങ്ങ, ഒരു 2 വറ്റൽമുളക്, ഒരു പച്ചമുളക്, ഒരു അര സ്പൂൺ ജീരകം, പിന്നെ ഒരു 3 ചെറിയ ഉള്ളി. കറിവേപ്പില വേണമെങ്കിൽ ചേർത്താൽ മതി, ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ അത് ചേർക്കണമെന്നില്ല. പിന്നെ 3 ചെറിയ ഉള്ളി, ഇത്തിരി വലിപ്പമുള്ള 3 ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം പുളി. പുളി വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വെള്ള പുളി ചേർക്കണം. ഇതിലെനിക്ക് കറുത്ത പുളിയേ ഉള്ളൂ, എന്ന് വെച്ചാൽ പഴകിയ പുളിയാണ്. അത് ഇഷ്ടമില്ലാത്തവർ പുതിയ പുളി ചേർക്കാം. പുതിയ പുളിയാവുമ്പോൾ ചട്നി കുറച്ച് കളറ് വ്യത്യാസം ഉണ്ടാവും, ഇത് കുറച്ച് കറുത്തിരിക്കും. പിന്നെ പുളിക്ക് പകരം മാങ്ങ വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തില്ലെങ്കിൽ അരയാണ്ട് കിടക്കും. കാരണം നമ്മൾ വെള്ളം ഒഴിക്കാണ്ടാണ് ഈ ചട്നി അരയ്ക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ജീരകവും പുളിയും എല്ലാം കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് സ്പൂൺ വെച്ച് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ തേങ്ങ അരച്ചെടുക്കണം. ഈ സമയത്ത് തന്നെ ഉപ്പും ചേർക്കണം. ഉപ്പ് കുറച്ച് ചേർത്തിട്ട് പിന്നെ നിങ്ങൾക്ക് അത് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അത് എടുത്ത ശേഷം പിന്നെ ഉപ്പ് ചേർത്ത് ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇത് കല്ലിലരയ്ക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇത് ഒരു കറിയില്ലെങ്കിലും തൈര് കൂട്ടി കഴിക്കാം, അതല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ രസം, പയർ തോരൻ, മെഴുക്ക് പുരട്ടി ഇതെല്ലാം ചേർത്ത് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബൈ.